സംസ്ഥാനത്ത് ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള നടപടികൾ കൂടുതൽ കർക്കശമാക്കുമെന്ന് ഗതാഗതമന്ത്രി K B Ganesh Kumar. Licence licence ലഭിക്കുന്നതിനുള്ള നടപടികളിൽ സമഗ്രമായ മാറ്റം വരുത്തും. ലേണേഴ്സ് പരീക്ഷ പാസ്സാകാനുള്ള കട്ട് ഓഫ് ഉയർത്തുകയും ദിവസേന ഒരു ഓഫീസിൽ നിന്നും ഇരുപതിൽ കൂടുതൽ ലൈസൻസ് അനുവദിക്കരുതെന്നും തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയുള്ള ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇനി കൊടുക്കില്ലെന്ന് മാത്രമല്ല, ഇനി ഇരുപത് പത്ത് ചോദ്യം ഇരുപത് ചോദ്യമാണ് നമ്മൾ ചോദിക്കുന്നത്. പന്ത് ലേണേഴ്സിൽ പന്ത്രണ്ട് പാസ്സായാൽ പാസ്സാവുമായിരുന്നു. ഇനി അങ്ങനെയല്ല, മുപ്പത് ചോദ്യമാക്കി വർദ്ധിപ്പിക്കുകയാണ്. ഇരുപത്തഞ്ച് ചോദ്യം പാസ്സാവണം ലേണേഴ്സിൽ. പിന്നെ ഡ്രൈവിങ് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ബോക്സൊക്കെ വരച്ചു കൊടുക്കും. അതിൽ റിവേഴ്സിലും മുന്നോട്ടും പുറമോട്ടും കയറ്റി പാർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനം. പിന്നെ മുന്നോട്ട് വളഞ്ഞ് വളഞ്ഞ് പോകാനുള്ള വഴി, തിരിച്ച് റിവേഴ്സിൽ അതുപോലെ വരിക, അല്ല എച്ചൊന്നുമല്ല. പിന്നെ റോഡിൽ ഓടിച്ച് കാണിക്കണം. വണ്ടി മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പാർക്ക് ചെയ്ത് കാണിക്കണം. പെട്ടെന്ന് പാർക്ക് ചെയ്യാൻ പറയും. പാർക്ക് ചെയ്യാൻ പറയുമ്പോൾ നോ പാർക്കിങ്ങിൽ പാർക്ക് ചെയ്താൽ പണി പോകും, ലൈസൻസ് കിട്ടില്ല. പാർക്ക് ചെയ്യുമ്പോൾ ബാക്ക് റോഡിലോട്ട് കിടന്നാലും ലൈസൻസ് കിട്ടത്തില്ല. അങ്ങനെ പാർക്കിംഗ് വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഒരിടത്ത് സ്ട്രിക്റ്റ് ആവുകയും വേറൊരിടത്ത് ലൂസാവുകയും ചെയ്യും. ഇരുപത് ഇരുപത് ലൈസൻസ് കൂടുതൽ ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് കൊടുക്കാൻ പാടില്ലെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തരവ് ഉടനെ വരും. ഇരുപത് ലൈസൻസ് അതിൽ കൂടുതൽ വേണ്ട. അതിനകത്ത് അതിൽ വരുന്ന ഒരു പ്രതിസന്ധിയും വെപ്രാളവും പത്രവാർത്തകളെ കാണും, അതൊന്നും സാരമില്ല.
വിശദാംശങ്ങളുമായി മിഥുൻ മുരളി ചേരുകയാണ്. മിഥുൻ, ലൈസൻസിനായി ഇനി കൂടുതൽ നടപടിക്രമങ്ങൾ കർക്കശമാക്കുമെന്നാണ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ തരത്തിലായിരിക്കും ഇനി നിയമങ്ങളുടെ കാർക്കശ്യം.
കെ പി, ലൈസൻസ് നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് പരിശീലനത്തിലടക്കമുള്ള കാര്യങ്ങളിൽ കർക്കശമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തുമെന്ന ഉള്ള അറിയിപ്പാണ് മന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. ഇക്കാര്യം വ്യക്തമാക്കിക്കൊണ്ടുള്ള ഉത്തരവ് ഉടൻ പുറപ്പെടുവിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ ആ ചോദ്യങ്ങൾ ലൈസൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങളിൽ ഉള്ള നിന്ന് വ്യത്യസ്തമായിട്ട് മുപ്പത് ചോദ്യങ്ങളിൽ ഇരുപത്തഞ്ചെണ്ണത്തിനും ശരിയുത്തരം എഴുതിയാൽ മാത്രമേ ലേണേഴ്സ് പരീക്ഷ പാസ്സാകുകയുള്ളൂ എന്ന് മന്ത്രി വ്യക്തമാക്കുന്നുണ്ട്. സമഗ്ര മാറ്റമാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം ഒരു ഓഫീസിൽ നിന്ന് ഇരുപതിലധികം ലൈസൻസ് അനുവദിക്കരുതെന്ന് തീരുമാനിച്ചിട്ടുണ്ടെന്നും നമ്പർ മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. വാഹനം ഓടിക്കുക എന്നല്ല, വാഹനം കൈകാര്യം ചെയ്യുക എന്നതാണ് പ്രധാനമെന്നും മന്ത്രി കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കുന്നു. അതുകൊണ്ട് തന്നെ പരിശീലനത്തിലടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ചില മാറ്റങ്ങൾ വരുത്തുമെന്നും ആ ഇത് സംബന്ധിച്ചിട്ടുള്ള പരിശീലന സമയത്തെ ക്രമീകരണങ്ങളുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് പാർക്കിംഗ് അടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യത പുലർത്തിയാൽ മാത്രമേയുള്ളൂ ഈ ലൈസൻസ് ലഭ്യമാക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ശുപാർശ കൊണ്ടുവന്നാൽ ലൈസൻസ് നൽകില്ല. ഡ്രൈവിംഗ് സ്കൂളുകളുടെ പ്രവർത്തനത്തിലും മാറ്റം വരുത്തുമെന്നും എല്ലാ ക്യാമറയിലും പകർത്തുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്ത് നാലര ലക്ഷം ലൈസൻസും ആർ സി ബുക്കും വിതരണം ചെയ്യാനുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ റോഡിൽ അഭ്യാസം കാണിക്കുന്നവർക്കെതിരെ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾ സ്വീകരിക്കുമെന്നും റോഡിൽ അഭ്യാസം പാടില്ലെന്നും ഓരോ ജീവനും പ്രാധാന്യം നൽകുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും മന്ത്രി വ്യക്തമാക്കുന്നു. അതോടൊപ്പം തന്നെ ലോറികളിലെ നമ്പർ പ്ലേറ്റ് ഈ കാണാൻ കഴിയുന്ന രീതിയിലായിരിക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. സമൂലമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ചില മാറ്റങ്ങൾ ഈ ലൈസൻസും നൽകുന്നതുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഉടൻ പ്രാവർത്തികമാകുമെന്നുള്ള മുന്നറിയിപ്പാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. K P.
Yes, Mithun മുരളിയാണ് വിശദാംശങ്ങൾ നൽകിയത്.